വളപട്ടണം കവർച്ചാ കേസിൽ സംശയമുള്ളവരുടെ വിരലടയാളങ്ങൾ പരിശോധനയ്ക്ക് അയച്ചു. പോലീസ് ചോദ്യം ചെയ്ത മുപ്പത് പേരിൽ ചിലരുടെ വിരലടയാളങ്ങളാണ് പരിശോധനയ്ക്ക് അയച്ചത്. മന്നയിലെ അഷ്റഫിന്റെ വീട്ടിൽ നിന്ന് വിരലടയാളങ്ങൾ ലഭിച്ചിരുന്നു. മുന്നൂറ് പവനും ഒരു കോടി രൂപയും കവർന്ന കേസിൽ പ്രതികളെ തേടി പോലീസ് മംഗലാപുരത്ത്. മനോജ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. മനോജ്, ഈ അഷ്റഫും കുടുംബവും മധുരയ്ക്ക് യാത്ര പോയത് അറിയാവുന്നവർ തന്നെയാണ് ഈ കവർച്ച ആസൂത്രണം ചെയ്തത് എന്ന നിഗമനത്തിൽ തന്നെയായിരുന്നു ഈ അന്വേഷണത്തിന്റെ ആദ്യഘട്ടം മുതൽ തന്നെ പോലീസ് ഉള്ളത്. അങ്ങനെ സംശയമുള്ളവരുടെ വിരലടയാളങ്ങളാണോ പരിശോധനയ്ക്ക് അയച്ചിട്ടുള്ളത്?
അർജുൻ, തീർച്ചയായും അങ്ങനെ തന്നെ വേണം കരുതാൻ. ഈ വളപട്ടണം കവർച്ചാ കേസിന്റെ അന്വേഷണം നിർണായക ഘട്ടത്തിലേക്ക് കടന്നതായാണ് അന്വേഷണ സംഘം നൽകുന്ന സൂചന. മന്നയിലെ അഷ്റഫിന്റെ വീട്ടിൽ നിന്ന് ഒരു കോടി രൂപയും മുന്നൂറ് പവനും കവർന്ന സംഘത്തെ കണ്ടെത്താനാണ് ഈ rural S P Anuj Padwal, A C P T K Ratnakumar, Valapattanam inspector T P Sumesh എന്നിവരുടെ നേതൃത്വത്തിൽ ഊർജിതമായ അന്വേഷണം നടന്നു വരുന്നത്. അഷ്റഫിന്റെ വീടുമായി ബന്ധമുള്ള മുപ്പത് പേരിൽ നിന്ന് പോലീസ് മൊഴി എടുത്തിരുന്നു. ഇത് കഴിഞ്ഞ കുറെ ദിവസങ്ങളെ കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലായി എടുത്ത മൊഴികളാണ്. ഇതിൽ സംശയമുള്ള ചിലരുടെ വിരലടയാളങ്ങളാണ് പോലീസ് ഇപ്പോൾ ശേഖരിച്ചിട്ടുള്ളത്. ഇത് പരിശോധനക്ക് അയച്ചിട്ടുമുണ്ട്. കവർച്ച നടന്ന വീട്ടിൽ നിന്ന് പോലീസിന് നിർണായകമായ വിരലടയാളങ്ങൾ ലഭിച്ചിരുന്നു. ഇതുമായി മാച്ച് ചെയ്യുന്ന വിരലടയാളങ്ങൾ ഉണ്ടോ എന്ന് കണ്ടെത്തുകയാണ് പോലീസിന്റെ ലക്ഷ്യം. കവർച്ച കവർച്ച സംഘത്തിൽ മൂന്ന് പേർ ഉണ്ടായിരുന്നു എന്നാണ് പോലീസിന്റെ ഒരു നിഗമനം. എന്നാൽ കവർച്ചക്കായി വീട്ടിനുള്ളിൽ വീട്ടിനകത്തേക്ക് ഒരാൾ മാത്രമാണ് കയറിയത്. ഇയാളുടെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അഷ്റഫിന്റെ വീട്ടിൽ നിന്നുള്ള സി സി ടി വി ദൃശ്യങ്ങളിൽ ഈ ഒരാളുടെ ദൃശ്യം പതിഞ്ഞിട്ടുണ്ട്. നീളമുള്ള ശരീരപ്രകൃതമുള്ള ഒരാളാണ് പ്രതി എന്നാണ് ഇപ്പോൾ പോലീസ് വ്യക്തമാക്കുന്നത്. മുഖംമൂടി ധരിച്ചാണ് ഈ പ്രതി എത്തിയത്. കട്ടറും കമ്പിപ്പാരയും അടക്കം ഈ മോഷ്ടാവിന്റെ കയ്യിൽ ഉണ്ടായിരുന്നു. ഇതടക്കം ഈ സി സി ടി വി ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. മോഷ്ടാവ് അകത്ത് കടന്ന് ആ ലോക്കർ തുറക്കുന്നത് അടക്കം എല്ലാം കൃത്യമായി തന്നെ ഒരു തരത്തിലുള്ള പരിഭ്രമമോ പ്രയാസമോ ഇല്ലാത്ത രീതിയിലാണ് എല്ലാ കാര്യങ്ങളും വളരെ പെട്ടെന്ന് തന്നെ ഈ പ്രതി ചെയ്തിട്ടുള്ളത്. ഈ കാര്യങ്ങളൊക്കെ തന്നെ സി സി ടി വിയിൽ നിന്ന് പോലീസ് മനസ്സിലാക്കിയിട്ടുണ്ട്. നിരവധി തവണ ആവർത്തിച്ച് ആവർത്തിച്ച് ഈ C C T V police പരിശോധിച്ചു. അതിൽ നെറ്റി കയറിയ ഒരാൾ, അതായത് നീളം കൂടിയ നെറ്റി കയറിയ ഒരാളാണ് പ്രതി എന്ന ഒരു നിഗമനത്തിലേക്ക് ഇപ്പോൾ അന്വേഷണ സംഘം എത്തിയിട്ടുണ്ട്. എന്തായാലും പ്രതിയെ പിടികൂടാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തിൽ തന്നെയാണ് അന്വേഷണ സംഘമുള്ളത്. ഈ അഷ്റഫിന്റെ വീടിനെ കുറിച്ചും പണത്തെക്കുറിച്ചും ഒക്കെ തന്നെ കൃത്യമായ ധാരണ ഉള്ള ആളുകൾ തന്നെയാണ് ഈ പ്രതികൾ എന്ന് അന്വേഷണ സംഘം ഉറപ്പിക്കുന്നുണ്ട്. ഈ കവർച്ച നടന്നതിന്റെ രണ്ടാം ദിവസവും മോഷണ സംഘം ഈ വീട്ടിൽ എത്തി എന്നത് തന്നെ ഈ ഇതിന്റെ ഒരു തെളിവായാണ്. അതായത് ഇവിടെ ഇത്രയും പണമുണ്ട്, സ്വർണമുണ്ട് എന്നൊക്കെ അറിയാവുന്ന ആളുകൾ തന്നെയാണ്. അതോടൊപ്പം തന്നെ അഷ്റഫ് മധുരയിൽ വിവാഹത്തിന് പോയതാണ്, അഷ്റഫ് അവിടെ വീട്ടിൽ ഉണ്ടാകില്ല തുടങ്ങിയ ധാരണയൊക്കെ ആ മോഷ്ടാവിന് ഉണ്ടായിരുന്നു എന്നതുകൊണ്ടാണ് ഈ രണ്ടാം ദിവസവും അവിടെ എത്താൻ കാരണം എന്ന് പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. സി സി ടി വിയിൽ ഈ കാര്യങ്ങളൊക്കെ തന്നെ പതിഞ്ഞിട്ടുണ്ട് എന്നാണ് അന്വേഷണ സംഘം പറയുന്നത്. എന്തായാലും ഈ കവർച്ചയ്ക്ക് ശേഷം ട്രെയിൻ മാർഗം പ്രതികൾ മംഗലാപുരത്തേക്ക് കടന്നു എന്ന നിഗമനത്തിൽ തന്നെയാണ് ഇപ്പോഴും അന്വേഷണ സംഘമുള്ളത്. ഇത് സ്ഥിരീകരിക്കാൻ തക്ക തെളിവുകൾ ഇപ്പോൾ ലഭിച്ചിട്ടില്ല എന്ന് പോലീസ് പറയുന്നുണ്ട്. പക്ഷേ ചില സൂചനകളുണ്ട്. ഈ സൂചനകൾ സ്ഥിരീകരിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം ഇപ്പോൾ പോലീസ് നടത്തി വരികയാണ്. ഇതിന് പ്രധാനമായും സി സി ടി വി പരിശോധനയാണ് പോലീസ് നടത്തി വരുന്നത്. ഈ നൂറിലധികം സി സി ടി വി ഫുട്ടേജുകൾ ഇപ്പോൾ പോലീസിന്റെ പക്കലുണ്ട്. ഇതിൽ പകുതി പോലും ഇപ്പോൾ പരിശോധിച്ച് കഴിഞ്ഞിട്ടില്ല. കാരണം ബുധനാഴ്ച രാത്രി, അതോടൊപ്പം തന്നെ വ്യാഴാഴ്ച, ഈ രണ്ട് ദിവസങ്ങളിലെയും സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു ശ്രമകരമായ ദൗത്യമാണ് എന്ന് അന്വേഷണ സംഘം പറയുന്നു. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ദിവസം മുതൽ അന്വേഷണ സംഘത്തെ വിപുലീകരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. റൂറൽ പോലീസിൽ നിന്നടക്കം പോലീസുകാരെ കൂടുതലായി നിയോഗിച്ചാണ് ഈ അന്വേഷണ സംഘം വിപുലീകരിച്ചിട്ടുള്ളത്. എന്തായാലും സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുന്നതിന് പ്രത്യേക സംഘത്തെ തന്നെ നിയോഗിച്ചിട്ടുണ്ട്. ഈ പ്രതികളെ ഉടൻ തന്നെ പിടികൂടാൻ കഴിയും എന്ന ആത്മവിശ്വാസത്തിൽ തന്നെയാണ് അന്വേഷണ സംഘം ഇപ്പോഴും ഉള്ളത്. ഈ കവർച്ച നടന്ന് നാല് ദിവസങ്ങൾക്ക് ശേഷമാണ് പോലീസിൽ പരാതി എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രതികൾക്ക് ഒളിസങ്കേതത്തിൽ എത്താനും അതോടൊപ്പം തന്നെ തെളിവുകൾ നശിപ്പിക്കാനും ഒക്കെ കൃത്യമായ സമയം ലഭിച്ചു എന്നുള്ളതാണ് പോലീസിനെ ഇപ്പോൾ കുഴക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ വളപട്ടണം റെയിൽവേ സ്റ്റേഷനിൽ സി സി ടി വി ഇല്ല എന്നുള്ളതും അന്വേഷണ സംഘത്തിന് വലിയ തലവേദനയാണ്. എന്തായാലും ഈ പ്രദേശങ്ങളിലെ ആകെ സി സി ടി വി ദൃശ്യങ്ങൾ, മന്ന വളപട്ടണം ഭാഗത്തെ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ തന്നെ പോലീസ് പരിശോധിച്ച് അതി സമർത്ഥമായ അല്ലെങ്കിൽ തീവ്രമായ ഒരു അന്വേഷണം ഈ കാര്യത്തിൽ നടക്കുന്നുണ്ട് എന്ന് തന്നെയാണ് അന്വേഷണ സംഘം ഇപ്പോൾ വ്യക്തമാക്കുന്നത്. അർജുൻ.